Hi hello, snake Raji എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങുമോ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നതിനെക്കുറിച്ച് ഈ വീഡിയോയിൽ വിശദമായി പരാമർശിക്കുന്നുണ്ട്. കൂടാതെ പല സ്ഥലങ്ങളിലും പല നിറത്തിലും തരത്തിലും കാണപ്പെടുന്ന വിവിധയിനം നീർക്കോലികളെക്കുറിച്ച് വിശദമായി ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. പാമ്പുകളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും എൻ്റെ സ്നേക്ക് റെസ്ക്യൂയിങ് വീഡിയോ കാണാൻ താല്പര്യമുള്ളവരുമാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1972 വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഷെഡ്യൂൾ ഫോർത്തിൽപ്പെടുന്ന കീൽബാക്ക് എന്നറിയപ്പെടുന്ന നീർക്കോലി തികച്ചും സാധുവായ ഒരു ഉരഗവർഗമാണ്. എന്നാൽ അതിനെ പ്രകോപിപ്പിച്ചാൽ നല്ലതുപോലെ കടിക്കുകയും ചെയ്യും. മറ്റു പാമ്പുകളെ അപേക്ഷിച്ച് വൃത്തിയിൽ കേമനായ ഇവ പാടങ്ങൾ, കുളങ്ങൾ, തടാകങ്ങൾ, തോടുകൾ എന്നിവിടങ്ങളിൽ മാത്രമല്ല കരയിലും ജീവിക്കാറുണ്ട്. വെള്ളത്തിൽ മാത്രമല്ല കരയിലും ഒരുപോലെ ജീവിക്കാൻ കഴിവുള്ള ഇവയെ കരപ്പുളവനെന്നും അറിയപ്പെടുന്നു. ഇവയെ പ്രകോപിപ്പിച്ചാൽ ആക്രമണത്തിന് മുൻപ് ശരീരം അല്പം പരത്തി തല ഏതാണ്ട് മൂർഖൻ്റെ പത്തി പോലെ വികസിപ്പിച്ച് കടിക്കാൻ ശ്രമിക്കും. ദേ ഇതുപോലെ. ഇത് കണ്ടിട്ട് പലരും മൂർഖനായും തെറ്റിദ്ധരിക്കാറുണ്ട്. മൂർഖൻ്റെ പത്തി പോലെ തല വികസിപ്പിക്കുന്ന ഇത്തരം പച്ച നിറത്തിലുള്ള നീർക്കോലികളെ ഗ്രീൻ കീൽബാക്ക് അഥവാ പച്ചനാഗം എന്നും പറയപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ ഇതേവരെ കണ്ടിട്ടില്ലാത്ത പല തരത്തിലും നിറത്തിലുമുള്ള വ്യത്യസ്ത ഇനം നീർക്കോലികളെ വിശദമായി ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നുണ്ട്. ആയതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങും എന്ന് പറയുന്നതിൻ്റെ പൊരുൾ എന്താണെന്ന് പറയുന്നതിന് മുന്നേ നീർക്കോലിയെക്കുറിച്ച് കുറച്ചുകൂടി വിശദീകരിച്ച് പറയാനുണ്ട്. മുട്ടയിട്ട് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന പ്രക്രിയയായ ഒവിപാരസ് വിഭാഗത്തിൽപ്പെട്ട പാമ്പാണ് നീർക്കോലികൾ. ജലത്തിന് മുകളിലൂടെയും അടിയിലൂടെയും അതിവേഗം സഞ്ചരിക്കാൻ കഴിവുള്ള ഇവ ജലാശയത്തിൻ്റെ അടുത്ത് ഏതെങ്കിലും മാളങ്ങളിലാണ് വസിക്കാറുള്ളതും മുട്ടയിടാറുള്ളതും. ഒരേ സമയം 50 മുതൽ 75 മുട്ടകൾ വരെ ഇവയ്ക്കിടാൻ സാധിക്കും. 2 മാസക്കാലത്തോളം വേണ്ടിവരും മുട്ടകൾ വിരിഞ്ഞിറങ്ങാൻ. മഴക്കാലത്തിന് മുന്നേ മുട്ടകൾ വിരിഞ്ഞിറങ്ങാൻ കണക്കിനാണ് ഇവ ഇണചേരുന്നതും മുട്ടയിടുന്നതും. എന്നാൽ ചില കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് ചിലപ്പോൾ മുട്ടകൾ നശിച്ചു പോകാറുമുണ്ട്. തവളകളുടെ ഇഷ്ടാഹാരങ്ങളിലൊന്ന് നീർക്കോലി കുഞ്ഞുങ്ങളാണെങ്കിൽ നീർക്കോലികളുടെ ഇഷ്ടാഹാരം തവളയും മീനുമാണ്. ഇളം തവിട്ട് നിറത്തിലോ മഞ്ഞ കലർന്ന തവിട്ട് നിറത്തിലോ കറുത്ത പുള്ളികളോടുകൂടിയ നീർക്കോലികളെയാണ് നമ്മുടെ നാട്ടിൽ സാധാരണ കാണപ്പെടാറുള്ളതെങ്കിലും പല സ്ഥലങ്ങളിലും ഇവയുടെ ഡിസൈനുകളിൽ വ്യത്യാസമുണ്ട്. 1 മീറ്ററിലേറെ വലിപ്പം വയ്ക്കുന്ന ഇവയുടെ ശരീരത്തിൻ്റെ അടിഭാഗവും മുകൾ ഭാഗവും ചേരുന്നിടത്ത് ചെറിയ പച്ച നിറവും കാണാവുന്നതാണ്.
പുറത്തേക്ക് തുറച്ചു നിൽക്കുന്ന വലിയ കണ്ണുകളോടുകൂടിയ ഇവയുടെ തല അണ്ഡാകൃതിയിലാണ്. India, Sri Lanka, Thailand, Afghanistan, Myanmar, Malaysia, China, Taiwan, Indonesia തുടങ്ങിയ പ്രദേശങ്ങളിലാണ് സാധാരണയായി ഇവയെ കാണാറുള്ളത്. ഇനി നമുക്ക് പല രാജ്യങ്ങളിലും കാണപ്പെടുന്ന പല തരത്തിലുള്ള നീർക്കോലികളെ പരിചയപ്പെടാം. കീൽബാക്ക് എന്നറിയപ്പെടുന്ന നീർക്കോലി ഇനങ്ങളെ ഏഴായി തരംതിരിക്കാം. സ്ട്രൈപ്ഡ് കീൽബാക്ക്, തെളിയൻ പാമ്പ്, ബെഡോംസ് കീൽബാക്ക്, കാട്ടുനീർക്കോലി, ഹിൽ കീൽബാക്ക്, മലനീർക്കോലി, ചെക്കേഡ് കീൽബാക്ക്, നീർക്കോലി, ഗ്രീൻ കീൽബാക്ക്, പച്ചനാഗം, ഒലീവ് കീൽബാക്ക്, പച്ച നീർക്കോലി, കീൽഡ് വൈൻ സ്നേക്ക്, അഗസ്ത്യ പച്ചോലപ്പാമ്പ്. ഇത്തരം ഓരോ ഇനത്തിൽപ്പെട്ട നീർക്കോലികളുടെയും ഫോട്ടോസ് ഇവിടെ വിശദമായി കൊടുക്കുന്നതാണ്. ഇത് സ്ട്രൈപ്ഡ് കീൽബാക്ക്, തെളിയൻ പാമ്പ്. ഇതിനെ തെയ്യം പാമ്പ്, ദേവി പാമ്പ്, ദൈവത്താൻകുട്ടി, ചൊഴിയൻ, പുൽപ്പാമ്പ് എന്നിങ്ങനെ പല പേരിലും അറിയപ്പെടുന്നു. ഇവയെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവയുടെ ശരീരത്തിൻ്റെ മുകളിലുള്ള രണ്ട് മഞ്ഞ വരകൾ തന്നെയാണ്. ഇത് ബെഡോംസ് കീൽബാക്ക്, കാട്ടുനീർക്കോലി അല്ലെങ്കിൽ നീൽഗിരി കീൽബാക്ക് എന്നും പറയാറുണ്ട്. ഇത് ഹിൽ കീൽബാക്ക്, മലനീർക്കോലി എന്നറിയപ്പെടുന്ന വയനാട് കീൽബാക്ക്. ഇത് സാധാരണ നമ്മുടെ നാട്ടിൽ കാണപ്പെടാറുള്ള ചെക്കേഡ് കീൽബാക്ക് അഥവാ നീർക്കോലി. നീർപ്പൊളവൻ, നീർമണ്ഡലി, ഒള്ള, മണ്ടിലി, വെള്ളപ്പിണ്ടി, ആഴാന്ത, തണ്ണിപ്പാമ്പ്, കുളമണ്ഡലി എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നു. ഗ്രീൻ കീൽബാക്ക് അഥവാ പച്ചനാഗം. പച്ചനാഗം എന്നറിയപ്പെടാൻ കാരണം ഇവയുടെ തല മൂർഖൻ്റെ പത്തി പോലെ പരത്താൻ ശേഷിയുള്ളവയാണ്. ആയതിനാൽ ഇവയെ പച്ചമൂർഖൻ അഥവാ പച്ചവിരിയൻ എന്നും വിശേഷിപ്പിക്കാറുണ്ട്. പച്ച നീർക്കോലി എന്നറിയപ്പെടുന്ന ഒലിവ് കീൽബാക്ക്. നീർക്കോലിയെ ചുറ്റിപ്പറ്റി ചില തെറ്റിദ്ധാരണകൾ അല്ലെങ്കിൽ ചില അന്ധവിശ്വാസങ്ങൾ ഇന്നും നമുക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളത് പോലെ നീർക്കോലി കടിച്ചാൽ അത്താഴം മുടങ്ങും എന്ന ഒരു ചൊല്ല് തന്നെയാണ്. ആ ചൊല്ല് പലയിടത്തും ഒരു ഉപമയായിട്ടും ഉപയോഗിക്കാറുണ്ട്.
തികച്ചും വിഷമില്ലാത്ത പാമ്പായ നീർക്കോലി കടിച്ചാലും മനുഷ്യന് ബുദ്ധിമുട്ടാകും. എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അവർ 24 മണിക്കൂർ ഒബ്സർവേഷനിൽ വയ്ക്കും. അതിലൂടെ നമ്മൾ സമയനഷ്ടം, ധനനഷ്ടം, പോരെങ്കിൽ എല്ലാവരുടെയും ടെൻഷനും വിഷമവും. ഇതിനെ ഒരു ഉപമയോട് സാദൃശ്യപ്പെടുത്തുന്നത് നമുക്ക് ചുറ്റിലുമുള്ള നിസ്സാരക്കാരെന്ന് കരുതുന്ന പലരും നമുക്കിട്ട് പണിയാറുണ്ട്, കൂടെ നിന്ന് ചതിക്കാറുണ്ട്. അവരെയാണ് നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും എന്ന് ഉപമിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ പാമ്പ് കടിയേറ്റാൽ വൈദ്യരുടെ അടുത്താണ് ചികിത്സയ്ക്ക് എത്തുന്നത്, അല്ലേ? അങ്ങനെ എത്തുന്നവരെ അന്നത്തെ ദിവസം രാത്രിയിൽ ആഹാരം ഒന്നും കൊടുക്കാതെ പട്ടിണിക്കിടുകയാണ് ചെയ്യുന്നത്. കാരണം ആഹാരം കഴിച്ച് ഉറങ്ങിപ്പോയാൽ പാമ്പ് കടിയേറ്റതിൻ്റെ ലക്ഷണങ്ങളൊന്നും തികച്ചും അറിയാൻ പറ്റാത്ത അവസ്ഥയായിപ്പോവും. ആയതിനാലാണ് പാമ്പ് കടിയേറ്റാൽ ആഹാരം കൊടുക്കാതെ പട്ടിണിക്കിടുന്നത്. ഇന്ന് അതിൻ്റെ ആവശ്യമില്ല. ഇന്ന് ടെക്നോളജി ഒരുപാട് മാറിയിട്ടുണ്ട്. നീർക്കോലി കടിക്കുന്നതും ഭക്ഷണം ഒഴിവാക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആരെയും നിസ്സാരമായി കാണാതിരിക്കുക. നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും ചതിക്കുന്ന കാലമാണ്. അതെപ്പോഴും ഓർക്കുക. ഏത് പാമ്പ് കടിച്ചാലും ആഹാരം കഴിക്കുന്നത് കൊണ്ടും വെള്ളം കുടിക്കുന്നത് കൊണ്ടും വലിയ പ്രശ്നമൊന്നുമില്ല. എത്രയും വേഗം ആൻറ്റിവനമുള്ള ഹോസ്പിറ്റലിൽ എത്താൻ നോക്കുക. നീർക്കോലിയുടെ ദേഹത്തുള്ള പുള്ളികൾ കണ്ടിട്ട് അവയെ അണലിയായും മൂർഖനായും തെറ്റിദ്ധരിക്കാറുള്ളത് പതിവാണ്. ഓരോ ഇനത്തെയും കണ്ടാൽ തിരിച്ചറിയാൻ ശ്രമിക്കുക. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഒപ്പം സബ്സ്ക്രൈബ്. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ പുതിയൊരു അറിവുമായി വീണ്ടും കാണുന്നതുവരെ bye. It's Raji signing off.